വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
വണ്ടൂരിൽ നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിലെത്തുന്ന തല്ലുമാലക്കാരെ പൂട്ടാൻ വണ്ടൂർ പോലീസ് കർശനമായ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കൂട്ടമായി അടി തുടങ്ങിയാൽ പോലീസിൽ നിന്നും നല്ല പണി കിട്ടും.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കലോത്സവ മാനുവലിൽ ഇല്ലാത്തൊരു ഐറ്റം വർദ്ധിച്ചു വരുന്നത് സംഘാടകർക്ക് തലവേദനയായി മാറുകയാണ്. പറഞ്ഞു വരുന്നത് കൂട്ടത്തല്ല് അഥവാ തല്ലുമാലയെക്കുറിച്ചാണ്. ഇത്തവണ ഈ പണിക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചെവിക്ക് പിടിക്കുമെന്നാണ് വണ്ടൂർ സിഐ പറയുന്നത്.
സാർ, നമ്മൾ ഈ മലയോര മേഖലയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ള തല്ലുമാല, അത് ആദ്യമൊക്കെ ഒരു ദിവസങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും നടക്കുന്നുണ്ട്. പോലീസ് എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പോലീസ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും മെസ്സേജുകളോ മറ്റോ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് അഡ്മിന്മാരെ വിളിച്ചു വരുത്തി ഇന്ന ഇത് മെസ്സേജുകൾ വിട്ട ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കി വരുന്നുണ്ട്. അവർക്കെതിരെ SBR social background report തയ്യാറാക്കി ജുവനൈൽ കോടതിക്കും 18 വയസ്സ് കഴിഞ്ഞവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കുന്നുണ്ട്.
ഈ തല്ലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ എന്തൊക്കെയായിരിക്കും നടപടികൾ?
ഇങ്ങനെ വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ മൊബൈലുകൾ നമ്മൾ സീസ് ചെയ്യുകയും വാഹനങ്ങൾ സീസ് ചെയ്യുകയും മറ്റു വീട്ടിലെ മറ്റു മൊബൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ അയച്ച് ഇങ്ങനെയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതെങ്കിൽ വീട്ടിലുള്ള മൊബൈലുകളൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ കോടതിക്ക് അയക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ മാറ്റിയെടുക്കാനാണ് ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലീസിന്റെ.
ഇപ്പൊ സാർ, സംഘർഷങ്ങൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ഒരു കൂട്ടമായിട്ട് അങ്ങനെ എല്ലാവരും പേരും നടപടി ഉണ്ടാവും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ?
ഇങ്ങനെ നടക്കുന്ന സംഘർഷങ്ങളിൽ ഒരു മോബ് ഒരു സംഘർഷം നടത്തുകയാണെങ്കിൽ ആ മോബിനെ എല്ലാവരും ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടും. അപ്പോൾ ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾ മാത്രം എന്ന് നമ്മൾ കണ്ടെത്തുകയല്ല, ആ മോബെല്ലാം അതിന് ഉത്തരവാദിത്വം ഉള്ളവരാണ്. ആ കൂട്ടത്തെ മൊത്തം നമ്മൾ ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
കൂട്ടത്തിൽ സിഐ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. വിധികർത്താക്കളുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളുമായി മുന്നോട്ടു പോകുക. അല്ലാതെ വേദിക്ക് മുന്നിൽ ബഹളം വെക്കാനോ കയ്യാങ്കളിക്കോ നിൽക്കേണ്ട. ഊട്ടുപുരയിലും മര്യാദ പാലിക്കണം. കലോത്സവം നടക്കുന്ന വിദ്യാലയങ്ങൾക്ക് സമീപത്തായുള്ള റബ്ബർ തോട്ടങ്ങളിലോ മറ്റോ അനാവശ്യമായി കറങ്ങി നടക്കുന്നത് കണ്ടാൽ നടപടിയുണ്ടാകും. കലോത്സവ നഗരിയും പരിസരങ്ങളും കനത്ത പോലീസ് സംരക്ഷണത്തിലാണ് എന്നും സിഐ ഓർമ്മിപ്പിക്കുന്നു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.